Narendra Modi കരുത്തനായൊരു നേതാവാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത്രയും കാലം ഒരു കറപ്ഷനും ഇല്ലാത്ത ഏറ്റവും ശക്തനായ ജി സുധാകരനെ കറിവേപ്പില പോലെ മാറ്റി നിർത്തി. കെ ആർ ഗൗരിയമ്മയോടും സി പി എം കാണിച്ച അതേ അനീതി തന്നെയാണ് ഇപ്പം ജി സുധാകരനോട് കാണിക്കുന്നത്.
ശരിക്കും ശ്രീ ജി സുധാകരന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലും വ്യക്തിവിരോധമുള്ളതായിട്ട് തോന്നുന്നു?
കാൽക്കീഴിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്നത് ജി സുധാകരന് മനസ്സിലാവുന്നുണ്ട്, പിണറായി വിജയന് മനസ്സിലാകുന്നില്ല. പുന്നപ്ര വയലാറിൽ പോലും സി പി എം പിന്നാക്കം പോയി, ബി ജെ പി മുന്നിൽ കയറുകയും ചെയ്തു. ആലപ്പുഴയിലെ എച്ച് സലാമും ആരിഫും ഒരു പരിധിവരെ ഇസ്ലാമിക ഭീകരരെ അല്ലെങ്കിൽ തീവ്രവാദികളെ അനുകൂലിക്കുന്നു എന്നുള്ളൊരു ആരോപണമുണ്ട്. കേരളം പൊതുമരാമത്ത് വകുപ്പിൽ കണ്ടിട്ടുള്ള കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിമാരിൽ ഒരാൾ ജി സുധാകരനായിരുന്നു. ജി സുധാകരനെ ആശയപരമായോ ആദർശപരമായോ എതിർക്കാൻ പറ്റുന്ന വേറൊരു നേതാവ് ആലപ്പുഴയിലില്ല.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശ്രീ സുരേഷ് ബാബു സ്വാഗതം. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആൾക്കാരൊക്കെ എന്തുകൊണ്ട് നമ്മുടെ പാർട്ടി തോറ്റു എന്നാണ് എല്ലായിടത്തും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എം നേരത്തെ ഉള്ളതുപോലെ തന്നെ പത്തൊൻപത് സീറ്റുകളിലെ പരാജയം പരിശോധിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരെണ്ണം കൂടെ കൂടുതലായിട്ട് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. അവരും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില എഫക്റ്റുകളൊക്കെ പുറത്തു വന്നു തുടങ്ങി. പക്ഷേ ഇതിൽ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു കാര്യം, ആലപ്പുഴയിൽ നിന്ന് ജി സുധാകരൻ സഖാവ് ഒരു കാര്യം പറഞ്ഞു. നരേന്ദ്രമോദി കരുത്തനായൊരു നേതാവാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. സാധാരണ ഒരു ഒരു സി പി എം നേതാവ് അങ്ങനെ പറഞ്ഞ് കണ്ടിട്ടില്ല പരസ്യമായിട്ട്. എന്താ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം?
അല്ല, ജി സുധാകരൻ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അതൃപ്തനാണ്. പക്ഷെ ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ രക്തസാക്ഷി ഇതുള്ള പുന്നപ്ര വയലാറിൽ പോലും സി പി എം പിന്നാക്കം പോയി, ബി ജെ പി മുന്നിൽ കയറുകയും ചെയ്തു. അപ്പം ഇത്രയും അനുകൂലമായ എല്ലാ ഘടകങ്ങളുമുണ്ട്. ആലപ്പുഴ അതിശക്തമായ കൺസോളിഡേഷൻ, സിറ്റിംഗ് എം പി മത്സരിച്ചു. ആ സിറ്റിംഗ് എം പി മത്സരിച്ചിട്ട് പോലും സി പി എം പോയത് കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമാണ്. ഒന്ന്. രണ്ട്, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരിയോടുള്ള വിശ്വാസമാണ് ബി ജെ പി അവിടെ അല്ലെ എൻ ഡി എ അവിടെ മുന്നോട്ട് കയറാൻ കാരണം കാരണം ഒരുപക്ഷെ കെ സി വേണുഗോപാൽ ആയിരുന്നില്ല എങ്കിൽ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഒരുപക്ഷെ shobha surendran ആലപ്പുഴയിൽ ജയിച്ചു വരുമായിരുന്നു.
കാരണം ആലപ്പുഴയിലെ പരമ്പരാഗത സി പി എം വോട്ടുകളൊക്കെ ബി ജെ പിയിലോട്ടാണ് ഇപ്രാവശ്യം വന്നത്, ശരിയാണോ?
വന്നത്. അതെ, ആ ഷിഫ്റ്റ് മനസ്സിലാക്കാൻ അല്ല, അതിൻ്റെ പിന്നിലെ മാജിക്കല്ല.
എന്താണ് അതിന് പിന്നിലെ മാജിക്? എന്താണ്?
ഈ ജനങ്ങൾ, നമ്മൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വിമർശനവും ആലപ്പുഴയിലെ പൊതു സാഹചര്യവും മനസ്സിലാക്കണം.
ആലപ്പുഴയിലെ എച്ച് സലാമും ആരിഫും ഒരു പരിധിവരെ ഇസ്ലാമിക ഭീകരരെ അല്ലെങ്കിൽ തീവ്രവാദികളെ അനുകൂലിക്കുന്നു എന്നുള്ളൊരാരോപണമുണ്ട് ഇപ്പം തന്നെ. പിന്നെ ഒരു പക്ഷേ ജി സുധാകരൻ ആ ഗ്രൂപ്പിൻ്റെ വിക്റ്റിമല്ലേ? ഈ റിട്ടയർമെൻറ്റ് കൊടുത്ത് ഭരണത്തിരുത്താനുള്ള പ്രായമൊന്നും സുധാകരനായിട്ടില്ല. ഈ കേരളത്തിലെ രാഷ്ട്രീയ ഇത് നോക്കുമ്പോൾ സുധാകരൻ്റെ ചില വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ, ഇപ്പോൾ പിന്നെ പട്ടിയുടെ കഴുത്തിൽ I A S തൂക്കിയിടാവോ, അല്ല എന്താ മറ്റേ നമ്പൂതിരിമാർ മറ്റേ അണ്ടർവെയർ ഇടില്ല കോണ കൊടുക്കുന്നത്, ആ തരത്തിലുള്ള ചില പിന്നെ ബാലിശമായ വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കിയാൽ ഒരു രാഷ്ട്രീയ നേതാവ് നിലയിൽ ജി സുധാകരനെ നമ്മൾ വിലയിരുത്തുമ്പം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും സംശുദ്ധമായ രാഷ്ട്രീയം കൊണ്ടുപോയിട്ടുള്ള ആ കറകള കമ്മ്യൂണിസത്തിൻ്റെ മാത്രമല്ല, പൊതുമരാമത്തിലായാലും സഹകരണ വകുപ്പിലായാലും ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ, ഒരു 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 രൂപയുടെ കറപ്ഷൻ ജി സുധാകരനെതിരെ ഉയർന്നിട്ടില്ല.
അണ്ടർവെയർ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം.
കേരളം പൊതുമരാമത്ത് വകുപ്പിൽ കണ്ടിട്ടുള്ള കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിമാരിൽ ഒരാൾ ജി സുധാകരനായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ സിരിജഗൻ എന്ന് പറയുന്ന ജസ്റ്റിസ് ഹൈക്കോടതിയിൽ ഒരിക്കൽ പരാമർശം നടത്തി, ഈ റോഡിൽ കുതിരപ്പുറത്ത് പോകുന്ന മാതിരിയാണ് റോഡിൽ കൂടെ പോകുന്നതെന്ന്. പക്ഷെ തിരു കാട്ടാ മറ്റേ ഇവിടെ കഴക്കൂട്ടത്ത് നാഷണൽ ഹൈവേയിൽ കുണ്ടും കുഴി അടയ്ക്കാൻ പറഞ്ഞിട്ട് മന്ത്രി അത് മോണിറ്റർ ചെയ്യുന്ന സമയത്ത് മന്ത്രി നേരിട്ട് അവിടെ എത്തി, അവിടെ എഞ്ചിനീയർമാർ പോലും എത്തുന്നതിന് മുമ്പ്. അപ്പോൾ ഈ പൊതുമരാമത്ത് വകുപ്പിലെ അഴിമതി അവസാനിപ്പിക്കാനും ധൂർത്ത് അവസാനിപ്പിക്കാനും അത് പൊതുജനക്ഷേമ വകുപ്പാക്കി മാറ്റാൻ ഏറ്റവും കൂടുതൽ എഫർട്ട് എടുത്തത് ജി സുധാകരനാണ്.
അദ്ദേഹം ഈ അടുത്തിടെയായിട്ട് ഒരു ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പാർട്ടിയെ അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസ്ഥാനത്തെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്. എന്താകാം അതിന് പിന്നിലുള്ള കാരണം?
അല്ല, സ്വയം വിമർശനത്തിലെ കൂടെ മാത്രമേ പ്രസ്ഥാനം വളരൂ എന്നാണല്ലോ സി പി എം ഭരിക്ക പഠിപ്പിക്കുന്നത്. പക്ഷെ ജി സുധാകരൻ്റെ അടുത്ത് അവർ ഇൻജസ്റ്റിസ് കാട്ടി.
അദ്ദേഹത്തെ ഒരു ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവ് മാത്രമാക്കി.
ജില്ലാ കമ്മിറ്റിയിലെ അല്ല ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്. ഇത് കെ ആർ ഗൗരിയമ്മയോടും സി പി എം കാണിച്ച അതേ അനീതി തന്നെയാണ് ഇപ്പൊ ജി സുധാകരനോട് കാണിക്കുന്നത്. എച്ച് സലാം ഇന്നലെ കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രസ്താവനയിൽ ജി സുധാകരനെ കുത്തിയിട്ടുണ്ട്, ജി സുധാകരൻ കാരണമാണ് ഗൗരിയമ്മ പോയെന്ന്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ C P M state leaders മുഴുവൻ ഉണ്ടായിരുന്നല്ലോ. എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി എന്നായിരുന്നു ഇവർ കേരളം മുഴുവൻ ചുവരെഴുതിയത്. ആ ഗൗരിയമ്മ എന്ന് പറയുന്ന മുഖം അവരുടെ ഈഴവ എന്നുള്ള പശ്ചാത്തലം അത് ഉയർത്തിക്കാട്ടിയിട്ടാണ് ഇവർ വോട്ട് പിടിച്ചത്.
എന്നിട്ട്
എന്നിട്ട് അത് മാത്രമല്ല, ഗൗരിയമ്മയുടെ പശ്ചാത്തലം മനസ്സിലാകണം. കേരളത്തിലെ ലാത്തികൾക്ക് ഗർഭം ധരിക്കാൻ കഴിയുമായിരുന്നുണ്ടെങ്കിൽ പലതവണ കെ ആർ ഗൗരിയമ്മ ഗർഭിണിയായനെന്ന് പറഞ്ഞിട്ടുള്ളത് സി പി എംകാർ തന്നെയാണ്. അമ്മാതിരി കൊടിയ പീഡനം അനുഭവിച്ച ത്യാഗത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു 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 നേതാവ് പറയാതിരിക്കാൻ കഴിയില്ല.
നേതാവാണ്.
സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടി വി തോമസും ഗൗരിയമ്മയും വേർപിരിയുന്നത്. ഈഗോ ഒക്കെ ഉണ്ട്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ അവർ പാർട്ടിയോട് കമ്മിറ്റഡ് ആയതുകൊണ്ടാണ് അവർ വേർപിരിയേണ്ടി വന്നത്.
അവർ പോകാൻ കാരണം ജി സുധാകരൻ എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അല്ല, അത് എച്ച് സലാം പറയുന്നത്. പക്ഷെ സി പി എം അവരോട് ചെയ്തത് എന്താ? അത് കഴിഞ്ഞിട്ട് നടന്ന സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഗൗരിയമ്മയെ ചോത്തിന്ന് വിളിച്ചു വരും. ചോത്തിന്ന് വിളിച്ച ആളിനെ എനിക്കറിയാം, എനിക്ക് ഞാൻ ആ പേര് പറയുന്നില്ല, അദ്ദേഹം മരിച്ചതുകൊണ്ട്. ആ ചോത്തി എന്ന് വിളിച്ച് ആക്ഷേപിച്ചിട്ടാണ് കെ ആർ ഗൗരിയമ്മയെ സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഗൗരിയമ്മ, അതെ, ആ ഗൗരിയമ്മ
എന്നിട്ട് അവർ പോയതിൻ്റെ കാരണം അല്ലെങ്കിൽ കാര്യക്കാരൻ ഇദ്ദേഹമാണെന്നാണ് ഇപ്പോൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
ഇപ്പൊ അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അതല്ല. അത് അതിന് അതിന്റെ പിന്നിൽ അന്ന് വി എസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം, നായനാരുണ്ടായിരുന്നു. ആരും വിശുദ്ധ പിന്നെ പശുക്കളാവണ്ട. ഗൗരിയമ്മയോട് ചെയ്തത് കൊടിയ അനീതിയാണ്.
ഇപ്പോൾ നമുക്ക് ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ കുറേ നാളുകളായി പാർട്ടിക്കകത്ത് ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. പാർട്ടി ജില്ലാ ഘടകത്തിനകത്ത് തന്നെ ജി സുധാകരൻ ഒരു ഒറ്റയാനായി ഇവിടെ നിൽക്കുന്നു. തോമസ് ഐസക് ഉണ്ടെങ്കിലും സജീവമല്ല. ശരിക്കും അവിടെ പാർട്ടിക്കകത്ത് എന്താ ഇപ്പം നടക്കുന്നത്?
അല്ല, ആലപ്പുഴയിലെ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ആലപ്പുഴയിലെ പാർട്ടി ഈ പിന്നെ ആരിഫും സലാമും ഒക്കെ അടക്കമുള്ള ഒരു ടീം ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രതിഫലനമാണ് അവിടെ കാണുന്നത്.
അതായത് താങ്കൾ മുന്നേ ഒരു അധ്യായത്തിൽ പറഞ്ഞതുപോലെ ന്യൂനപക്ഷത്തിൻ്റെ ഒരു ഹൈജാക്കിംഗ് അതാണോ ഇവിടെയും നടക്കുന്നത്?
അവിടെ അവിടെ അത് നടക്കുന്നുണ്ട് ആലപ്പുഴയിൽ. കാര്യം നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. കഴിഞ്ഞ ഒന്നോ മറ്റേ ഒരു ഒന്നോ ഒന്നര വർഷം മുമ്പാണ് ആലപ്പുഴയിലൊരു കൊച്ചു കുട്ടിയെ കൊണ്ട് അവലും മലരും കുന്തിരിക്കവും കരുതിക്കുമെന്ന മുദ്രാവാക്യം വിളിച്ചത്. അതിനെതിരെ എച്ച് സലാം പ്രതികരിച്ചോ? എം പി ആയ ആരിഫ് പ്രതികരിച്ചോ? പ്രതികരിച്ചില്ല. കാര്യം അവർക്ക് ഈ ന്യൂനപക്ഷ വോട്ടും ന്യൂനപക്ഷ കോൺസെൻട്രേഷനും വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്.
ഈ ആലപ്പുഴ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കരുനാഗപ്പള്ളി.
അതെ
കരുനാഗപ്പള്ളി എസ് ഡി പി ഐയുടെ ഒരു ശക്തി കേന്ദ്രമാണ്.
അതെ
ആ സാഹചര്യത്തിൽ അവരെ പാ അവരെ പൂർണ്ണമായിട്ട് തള്ളാൻ സാധിക്കില്ല. അവിടെ ഈ പറയുന്നത് പോലെ അന്ന് ഈ വിവാദമായ ഈ മുദ്രാവാക്യമൊക്കെ എസ് ഡി പി ഐയുടെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടായത്.
അതെ
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അവർ തള്ളാത്തത്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. അതാണ് എന്തുകൊണ്ട് സി പി എം ജിഹാദി എലിമെന്റ്സിനെ എന്റർടൈൻ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ജി സുധാകരനെയും തോമസ് ഐസക്കിനെയും പോലെയുള്ള ആൾക്കാർ തള്ളപ്പെടുന്നു. അവർ ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ ബന്ധമുള്ള ഒരു നേതാവ് ജി സുധാകരനാണ്. ജി സുധാകരൻ്റെ അനിയൻ ജി ഭുവനേന്ദ്രനെ പന്തള എൻ എസ് എസ് കോളേജിൽ K S U S F I സംഘർഷത്തിലാണ് മരിക്കുന്നത്, രക്തസാക്ഷിയാണ്. ആ കുടുംബത്തിൽ നിന്ന് വന്നയാളാണ്. ഇത്രയും കാലം ഒരു കറപ്ഷനും ഇല്ലാത്ത ഏറ്റവും ശക്തനായ ജി സുധാകരനെ കറിവേപ്പില പോലെ മാറ്റി നിർത്തി. തോമസ് ഐസക് അതേപോലെ, തോമസ് ഐസക് എന്ന് പറയുമ്പോൾ മറ്റേ നമ്മുടെ അവിടെ ആ ആലപ്പുഴയുടെ മുഖം മാത്രമല്ല, ജനകീയാസൂത്രണത്തിൻ്റെയും നമ്മുടെ കർഷക കൂട്ടായ്മയുടെയും ഒക്കെ പരീക്ഷണശാലയായിരുന്നു ആലപ്പുഴ.
ആലപ്പുഴയുടെ മുഖമാണ്.
ഐസക്കിനെയും മാറ്റി നിർത്തി.
എന്നിട്ട് എന്നിട്ട് ആരിഫിനെ.
എന്നിട്ട് കൊണ്ടുവന്നത് ആരെയാ? ആരിഫിനെയും റിയാസിനെയും ബാക്കിയുള്ള ആൾക്കാരെയും.
ശരിക്കും ശ്രീ ജി സുധാകരന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലും വ്യക്തിവിരോധമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, വ്യക്തിവിരോധം അല്ല ഉണ്ടാവാം.
അങ്ങനെയൊക്കെ ചിലർ പറയുന്നു.
പിന്നെ പിണറായി എന്ന് പറയുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കൗശലക്കാരനായ സൂത്രശാലിയായ രാഷ്ട്രീയക്കാരനാണ്.
മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യധാരയിലേക്ക് വരാൻ അദ്ദേഹം വി എസിനെ ഉപയോഗപ്പെടുത്തി. അത് കഴിഞ്ഞ് വി എസിനെ ഒഴിവാക്കി. വി എസിൻ്റെ പേര് പറഞ്ഞ് വോട്ട് നേടി വന്നിട്ട് വി എസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചില്ല. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനാക്കി. എന്നിട്ട് മൂലക്കിരുത്തുകയല്ലേ ചെയ്ത്. അപ്പോൾ അദ്ദേഹത്തിന് ജി സുധാകരൻ എന്ന് പറയുന്നത് ആർക്കോ വേണ്ടി, ആർക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ആർക്കൊക്കെ വേണ്ടി ജി സുധാകരനെ അവിടെ സൈഡ് ലൈൻ ചെയ്യുക,
അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, തന്നെ ഒതുക്കുകയാണെന്നുള്ളത്.
ഒതുക്കുകയാണ് എന്നുള്ള കാര്യം ജി സുധാകരൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഉൾപാർട്ടി ജനാധിപത്യത്തിന് വേണ്ടി ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത്.
അദ്ദേഹം ഈ അടുത്തിടെ ഒരു വിവാദ പരാമർശം നടത്തിയെന്തോ, ആയിരം കുതിരകളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഇൻഡയറക്റ്റ്ലി ടാർഗറ്റ് ചെയ്യുന്ന പിണറായിയെ തന്നെയാണ്.
അതെ, അത് സംശയമൊന്നുമില്ലല്ലോ, സംശയമില്ല. കാര്യം കേരളത്തിൽ സി പി എം ഇത്രയും വലിയ തകർച്ചയിലേക്ക് ഒരു കാലത്തും പോയിട്ടില്ല. അത് മുഖ്യമന്ത്രിയുടെ ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണ് എന്ന ജി സുധാകരൻ്റെ അഭിപ്രായം നമ്മൾ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് വിലയിരുത്തേണ്ടതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ആരെയും പ്രീണിപ്പിക്കണ്ട, എല്ലാവരോടും തുല്യമായിട്ട് പെരുമാറിക്കൂടെ? എന്തുകൊണ്ട് എല്ലാവരോടും തുല്യമായിട്ട് പെരുമാറാൻ കഴിയുന്നില്ല? അപ്പൊ ഇത് കാരണം ഈ പിന്നെ കാൽക്കീഴിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്നത് ജി സുധാകരന് മനസ്സിലാവുന്നുണ്ട്, പിണറായി വിജയന് മനസ്സിലാകുന്നില്ല.
മനസ്സിലാകാത്തതാണോ അദ്ദേഹം ഇങ്ങനെയൊക്കെ മതിയെന്ന് തീരുമാനിക്കുന്നതാണോ?
ഉണ്ടാവാം. കാര്യം പിണറായിക്ക് ഇനി ഒരു ടേമും കൂടെ, ഒരു പക്ഷേ ഇപ്പൊ തന്നെ വയസ്സ് എൺപത് എൺപത്തിരണ്ടായി, ഇനി ഒരു ടേമും കൂടെ നിൽക്കുമോ എനിക്കറിയില്ല.
ഇന്നലെ ഇദ്ദേഹം സലാം പറഞ്ഞൊരു കാര്യം പ്രസക്തമാണ്. അതായത് ഏത് നേതാവായാലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഇത്തരം പരാമർശങ്ങൾ ഒഴിവേ ഒഴിവാക്കേണ്ടതാണ്. അതിലൊരു ശരിയില്ലേ?
അല്ല, അത് പാർട്ടി വേദികളിൽ ഒരു പക്ഷേ പാർട്ടിയുടെ ഒരു ഇതെന്ന നിലയിൽ അത് ചെയ്യാം. പക്ഷേ പിന്നെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ പറ്റുമോ?
നൂറ്റി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ തോറ്റു ഭരണകക്ഷി. ആ സമയത്ത് ഇത് ആരെങ്കിലും പൂച്ചയ്ക്ക് ആരെങ്കിലും മണികെട്ടണ്ടേ? ഇത് തുറന്നു പറയണ്ടേ? ഈ പാർട്ടിയെ കറക്റ്റ് ചെയ്യണ്ടേ? ഇത് പറയാനുള്ള വേദി എവിടെയാ?
അത് പറയാനാണ് ജി സുധാകരൻ ശ്രമിക്കുന്നത്.
ആ അതിന് പറയാനാണ് ജി സുധാകരൻ ശ്രമിച്ചത്. ജി സുധാകരൻ മാത്രമല്ല, തോമസ് ഐസക് ശ്രമിച്ചിട്ടുണ്ട്.
എല്ലാവരും പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പല പരസ്യ പ്രസ്താവനകളും ബി ജെ പിക്ക് അനുകൂലമായി മാറുന്നു എന്നാണ്. ശരിയാണോ?
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം വെച്ചിട്ട് ഇവർ അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാൻ നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ജി സുധാകരൻ്റെ അച്ഛൻ അവിടെ ആ ഭാഗത്തെ ഏറ്റവും വലിയ ഭാഗവത പാരായണ കാരനായിരുന്നു അദ്ദേഹം. ആ അതിൻ്റെ ഒരു പണ്ഡിതനായിരുന്നു. പിന്നീട് പിന്നെ ജി സുധാകരൻ്റെ ബ്രദർ അവിടെ രക്തസാക്ഷിയാണ്.
കഴിഞ്ഞ കർക്കിടക മാസം മുതലാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ബി ജെ പി
അല്ല, ജി സുധാകരൻ പണ്ടും രാമായണം വായിക്കും. കഴിഞ്ഞ കഴിഞ്ഞ കർക്കിടക മാസത്തിലാണ് ഇദ്ദേഹത്തിന് രാമായണം വായന വാർത്തയായത്.
വാർത്തയായത്. അതെ, അത് ഈ ഒരു വാർത്തയായതിനു ശേഷമാണ് ഈ ഒരു വിവാദം, ഈ ഒരു ആംഗിളിലുള്ള പരാമർശം. അതിനെ അദ്ദേഹത്തിനെ ബി ജെ പി പാളയത്തിലേക്ക് ആരെങ്കിലും കൊണ്ട് കെട്ടാൻ ശ്രമിക്കുകയാണോ?
അല്ല, ജി പിന്നെ G Sudhakaran B J P പാളയത്തിലേക്ക് കൊണ്ടു കെട്ടാൻ ശ്രമിക്കുന്നത് എച്ച് സലാമോ ആരിഫോ അടക്കമുള്ള സി പി എമ്മിലെ ജിഹാദി എലിമെന്റ്സ് ആണ്.
അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് ഒരിക്കലും സി പി എമ്മിൽ എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ താങ്കൾക്ക് അങ്ങനെ ബി ജെ പിയിലേക്ക്
ബി ബി ജെ പിയിലോ? അല്ല, തള്ളാൻ പറ്റില്ല.
ഒന്നുകൂടെ
ഈ തരത്തിലുള്ള അവഗണന ഉണ്ടായി. നമ്മൾ ആലോചിച്ചോ, കെ കരുണാകരനെ നിയമസഭയിൽ കെ എന്നുള്ളത് കണ്ണോത്തല്ല കരിങ്കാലിയാണെന്ന് പറഞ്ഞ M V Raghavan U D എഫിലെത്തി. K കരുണാകരനെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുകയും ഏറ്റവും കൂടുതൽ ഇതാക്കുകയും ചെയ്ത K R Gouriamma U D എഫിലെത്തി. ആ ഗൗരിയമ്മയെ ഗുരു കരുണാകരന്റെ ഗുരുവായൂർ യാത്രയെക്കുറിച്ച് നിയമസഭയിൽ അതിഭീകരമായിട്ട് ആക്ഷേപിച്ചിട്ട ആളാണ് ഈ K R Gouriamma. Gouriamma U D എഫിലേക്ക് വരുമ്പം ഗൗരിയമ്മയുടെ ഒരു ജന്മദിനത്തിന്, എഴുപതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ജന്മദിനത്തിന് ചന്ദനത്തിൽ തീർത്ത ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കൊടുത്തിട്ടാണ് കരുണാകരൻ സ്വീകരിച്ചത്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല. ജി സുധാകരനെ പോലുള്ള ആളിന് ഇനിയും സമയമുണ്ട്. ജി സുധാകരൻ ഇപ്പോഴേ പിന്നെ ഈ വലിച്ചെറിയേണ്ട അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരാളല്ല. നരേന്ദ്രമോദിയുടെ ഭരണം നല്ലതാണ്, നരേന്ദ്രമോദിയെ പോലുള്ള ദിശാബോധം, അതിൻ്റെ കാരണമുണ്ട്. ഒരു ദേശീയപാതയുടെ ആലപ്പുഴയിലെ ബൈപ്പാസ് ഉണ്ടായിട്ട് എത്ര നാൽപ്പത് വർഷമായി. അത് നരേന്ദ്രമോദിയാണ് വന്നതിന് ശേഷമാണ് ദിവസങ്ങൾ കൊണ്ട്, കൃത്യം ദിവസങ്ങൾ എണ്ണിപ്പറഞ്ഞ ആ കൃത്യ ദിവസം കൊണ്ട് തീർത്തു. ആ വികസനം അദ്ദേഹം കാണുന്നതാണ്. ആ വികസനത്തിൽ അപ്രീസിയേഷൻ ഉണ്ടെങ്കിൽ ജി സുധാകരൻ ബി ജെ പിയിലേക്ക് കയറണം, വരണം.
ഹൈപ്പോത്തറ്റിക്കലാണ്, എന്നാലും ചോദിക്കുകയാണ്, അദ്ദേഹം വന്നാൽ സ്വീകരിക്കും?
സംശയം എന്താ?
പക്ഷെ അപ്പോഴും അദ്ദേഹം മുൻപ് പറഞ്ഞ ചില പ്രസ്താവനകൾ, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ അപക്വമായ, അതൊക്കെ ഈ വിശ്വാസി സമൂഹത്തെ വല്ലാണ്ട് വ്രണപ്പെടുത്തിയിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പൊ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു സ്വീകാര്യത?
അല്ല അത് അല്ല അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം ആ പ്രസ്താവന, അദ്ദേഹം വരുമ്പോൾ ഈ വിശ്വാസ സമൂഹത്തിനോടൊപ്പം അദ്ദേഹം എത്തുന്നത് ആ പ്രസ്താവന തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ.
എത്തിയിട്ടൊന്നുമില്ല, ഇവിടെ ഇരുന്ന് നമ്മൾ പറയുകയാണ്.
അല്ല, എത്തുകയാണെങ്കിൽ, അല്ല അത് ഹൈപ്പോത്തറ്റിക്കലാണ്. പക്ഷെ ജി സുധാകരന്റെ മനസ്സ്, ജി സുധാകരന്റെ തട്ടകം ബി ജെ പി ആണ്. കാരണം ജി സുധാകരനെ പോലുള്ള യാതൊരു അഴിമതിയില്ലാത്ത നൂറ് ശതമാനം സത്യസന്ധമായ പൊതുജീവിതം നയിക്കുന്ന ഒരു നേതാവിന് ബി ജെ പി ഏറ്റവും നല്ല ഒരു താവളമാണ്.
പക്ഷെ ബി ജെ പിയോടൊപ്പം മുൻപ് വന്ന പല ആൾക്കാരും അങ്ങനെയുള്ളവരല്ല.
അല്ല, കോൺഗ്രസിൽ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്.
എല്ലാവരും കറ കറകളഞ്ഞ ആൾക്കാരാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അത് അതാണല്ലോ ആർ എസ് എസിന്റെ സർസംഘചാലകമായിട്ടുള്ള മോഹൻജി ഭഗവത് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇത് ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ അത് സംഘത്തിന്റെ കാഴ്ചപ്പാടും അത് തന്നെയാണ്.
ബി ജെ പിയുടെ വാതിലുകൾ തുറന്നിരിക്കുകയാണ്.
അല്ല, ബി ജെ പി വാതിൽ തുറന്നിടുന്ന മാത്രമല്ല, ബി ജെ പിയിലേക്ക് വന്നാൽ, സംഘത്തിന്റെ ഇതിലേക്ക് വന്നാൽ നമ്മൾ ഏത് കറപ്റ്റാണെങ്കിലും എത്ര ഇതാണെങ്കിലും അയാളെ ലോകം മുഴുവൻ നമിക്കുന്ന രീതിയിലുള്ള സൗശീലം, സുശീലം ജഗത്തേന നമ്രം ഭവേത്, ലോകം മുഴുവൻ തലകുനിച്ചാദരിക്കുന്ന സുശീലമാണ് ഒരു സംഘ സ്വയംസേവകൻ ഉണ്ടാവേണ്ടത്. ആ തരത്തിലുള്ളൊരു സുശീലം ഈ പാർട്ടിയിൽ വന്നാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവണം. അഴിമതിക്കാരായ എത്ര നേതാക്കൾ ബി ജെ പി വന്ന് വളരെ ക്ലീൻ ആയിട്ടുണ്ട്.
ബി ജെ പി ഒരു വാഷിംഗ് മെഷീനാണെന്നാണ് പൊതുവെ രാഷ്ട്രീയ വിമർശകർ പറയുന്നത്.
ഒരു അല്ല, അത് വാഷിംഗ് മെഷീൻ തന്നെയാണ്.
ഉത്തരേന്ത്യയിലെ ഭയങ്കരമായ അതിരൂക്ഷമായ അഴിമതി ആരോപണം നേരിട്ടവരൊക്കെ ഒറ്റ ഒരു സുപ്രഭാതത്തിൽ ബി ജെ പി വരുന്നതോടുകൂടി അവർക്ക് പല കേസുകളിലും ക്ലീൻ ചിറ്റ് ലഭിക്കുന്നു.
അല്ല, ക്ലീൻ ചിറ്റ് ലഭിക്കുന്ന മാത്രമല്ല, പക്ഷെ പിന്നീട് അവർ അഴിമതിക്ക് പോയില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ലീനാണ്,
അല്ല, ക്ലീൻ ആയേ പറ്റൂ,
അല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല.
അല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. പാർട്ടിയുടെ സംവിധാനം അത്രയും ശക്തമാണ്. ആലോചിച്ച് നോക്കൂ, എവിടെയെങ്കിലും ഒരു കറപ്ഷൻ കേസ് വന്നിട്ടുള്ള ഒരാളിനെയും ബി ജെ പി രക്ഷിക്കാനോ അല്ലെങ്കിൽ പ്രൊജക്ട് ചെയ്യാനോ നിൽക്കില്ല.
ഇപ്പൊ ജി സുധാകരൻ കുറച്ചധികം കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ചട്ടക്കൂട് അനുസരിച്ച് പാർട്ടി വിരുദ്ധമായ കാര്യങ്ങൾ പരസ്യമായ പ്രസ്താവനയിലൂടെ ഒക്കെ പുറത്ത് വന്ന് പാർട്ടി പ്രതിരോധത്തിലാക്കിയാൽ സ്വാഭാവികമായും അച്ചടക്ക നടപടിയൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ ഈ ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരും എന്നങ്ങ് കരുതുന്നുണ്ടോ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്?
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നത് ജി സുധാകരൻ്റെ കാര്യം ഒരു സ്റ്റേറ്റ് കമ്മിറ്റി പരിഗണിക്കും ഈ പ്രസ്താവന. എന്തായാലും എച്ച് സലാം പ്രസ്താവന ഇറക്കി അവർ വെറുതെ ഇരിക്കില്ല, അവരിത് ഔദ്യോഗികമായിട്ട് ഇത് കൊണ്ടുവരും, ടേക്കപ്പ് ചെയ്യും.
ടേക്കപ്പ് ചെയ്യും. പിന്നെ എന്തായിരിക്കും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്?
ആഫ്റ്റർ എഫക്റ്റ് ഗൗരിയമ്മയുടെ എഫക്റ്റ് തന്നെ വരും
ഇന്നല്ലെങ്കിൽ നാളെ
പുറത്തേക്ക്, ഉറപ്പാണ്.
ഉറപ്പാണ്.
കാര്യം ജി സുധാകരൻ ഏറെക്കാലം അവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാര്യം സലാമോ ആരിഫോ അടക്കമുള്ള ഒരു ടീം അതിശക്തമായിട്ട് സുധാകരനെതിരെ എണ്ണയിട്ട ചക്രം പോലെ പണിയെടുക്കുകയാണ് ഇദ്ദേഹത്തെ പുറത്താക്കാൻ.
ഇദ്ദേഹത്തെ പുറത്താക്കാൻ. തോമസ് ഐസക്കിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും?
ഐസക്കിൻ്റെ കാര്യവും ഐസക്കിൻ്റെ പക്ഷെ അവർ ഇത്തവണ സീറ്റ് കൊടുത്തു
അത് പത്തനംതിട്ട അതൊരു വിജയിക്കില്ല എന്ന് ഉറപ്പിച്ച് തന്നെ കൊടുത്തതല്ലേ?
പത്തനംതിട്ട. അതെ അതെ,
ശരിക്കും അദ്ദേഹത്തെ എറണാകുളത്തായിരുന്നു പരീക്ഷിക്കേണ്ടിയിരുന്നത്.
എറണാകുളത്തായിരുന്നു പരീക്ഷിക്കാവുന്നത്. എറണാകുളം അദ്ദേഹത്തിൻ്റെ കുറച്ചുകൂടെ നല്ല തട്ടമാണ്. അവിടെ മറ്റേ നമ്മുടെ പഴയ റാന്നി എം എൽ എ നോക്കാമായിരുന്നു, രാജു എബ്രഹാമിന്.
രാജു രാജു എബ്രഹാം
രാജു എബ്രഹാം ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ പത്തനംതിട്ടയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേനെ, ചിലപ്പോൾ ജയിച്ചേനെ.
ജയിച്ചേനെ, ഉറപ്പായിട്ട് ജയിച്ചേനെ. അതെ,
ഈ തോമസ് ഐസക് എറണാകുളത്താണ്, എറണാകുളം മഹാരാജാസ് കോളേജ് പഠിച്ചതാണ്. എറണാകുളത്ത് അതിശക്തമായ പിന്നെ സ്വാധീനമുണ്ട്, പിന്നെ സുഹൃത്തുക്കളുമുണ്ട്.
സ്വാധീനമുള്ളതാണ്.
അവിടെ കുറച്ചുകൂടെ നല്ല ഇതാക്കുമായിരുന്നു. അപ്പോൾ ഇത് പിന്നെ വളരെ അവർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ തീരെ അറിയപ്പെടാത്ത അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഹൈബി ഈഡൻ ഇരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഐസക്കിൻ്റെയും പ്രശ്നം ഇവിടെയാണ്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സി പി ഐക്കാർ ഇത്തവണ സി പി ഐ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വിമർശനം ഉണ്ടായത് ധനകാര്യ മാനേജ്മെന്റിനെ കുറിച്ചാണ്. ഈ
ഇടുക്കിയിലും ഇടുക്കിയിലും വലിയ വിമർശനമായിരുന്നു കേട്ടോ.
അതെ, എല്ലായിടത്തും.
ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ വാർത്ത
അപ്പോൾ ഈ പിന്നെ പെൻഷൻ സമയത്ത് കൊടുക്കാതിരുന്നതും ധനകാര്യ മാനേജ്മെന്റിൽ എനിക്ക് തോന്നുന്നു കെ എൻ ബാലഗോപാലിനെക്കാട്ടിൽ എത്രയോ ഇരട്ടി നല്ല ബെസ്റ്റ് ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആണ് കെ എൻ ഹരിലാൽ, അദ്ദേഹത്തിൻ്റെ ബ്രദർ പഴയ പ്ലാനിംഗ് ബോർഡ് മെമ്പറാണ്. അപ്പോൾ ഈ ബാലഗോപാൽ നല്ല ഒരു നല്ല യുവ യുവാവൊക്കെയാണ്, പക്ഷെ അദ്ദേഹം ധനകാര്യം മാനേജ് ചെയ്യാൻ ശരിയാവുമെന്നറിയില്ല.
മാനേജ് ചെയ്യുന്നത് ശരിയാവുന്നില്ല. ഈ ജി സുധാകരന്റെ പാത പിന്തുടർന്ന് വരും ദിവസങ്ങളിൽ ഇനി ആരെങ്കിലുമൊക്കെ ഇതേപോലെ പരസ്യ പ്രതികരണങ്ങൾ നടത്താൻ തയ്യാറാകുമോ സി പി എമ്മിൽ? താങ്കളുടെ ഒരു വിലയിരുത്തൽ.
അല്ല, സി പി എമ്മിൽ അത് തുടങ്ങിക്കഴിഞ്ഞു, ഇപ്പം അല്ല, കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് മുമ്പുള്ള ജില്ലാ സമ്മേളനത്തിൽ തന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞു.
വെടി തുടങ്ങി, ഇനി ഒരു മാല.
അപ്പോൾ ഇത് ഇതൊരു പിന്നെ ഒരു ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞു തുടങ്ങി മുഖ്യമന്ത്രി ശൈലി മാറ്റണം. ഇത് നേരത്തെ ഒരാളും
ഈ ശൈലി മാറ്റണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി മാറണം എന്ന് തുറന്നു പറയാൻ മടിയുള്ളത് കൊണ്ടാണോ?
ഒരു പരിധി വരെ, പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പെരുമാറ്റ രീതിയും കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ ജയിക്ക നേരിടാൻ പറ്റില്ല എന്നുള്ള ഇത് പരസ്യമായിട്ട് വന്നു കഴിഞ്ഞു.
പണ്ട് രമേശ് ചെന്നിത്തല ഇതേപോലെ ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞിരുന്നു ശൈലി മാറ്റണം.
അതെ, പക്ഷെ അത്
അത് ഉമ്മൻചാണ്ടിയെ മാറ്റണം എന്നുള്ളതായിരുന്നു ഇൻഡയറക്റ്റ്ലി ഉദ്ദേശിച്ചതെന്നൊക്കെയാണ് പലരും പറയുന്നത്.
അത് മാത്രമല്ല, അതിനകത്ത് പറ അത് വേറെ എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ പറയാം. രമേശ് ചെന്നിത്തല കുറച്ചുകൂടെ കാത്തു നിൽക്കേണ്ടതായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള യുദ്ധം, അതിനകത്ത് രമേശ് ചെന്നിത്തലയുടെ പങ്ക് വളരെ കൂടുതൽ തന്നെയാണ്.
നമുക്ക് യു ഡി എഫിൻ്റെ പ്രത്യേക ഒരു ചാപ്റ്ററായിട്ട് തന്നെ നോക്കാം.
പ്രത്യേകിച്ച് പിന്നീട് ഇതിലേക്ക് വരാം.
ഓക്കെ, ഇതിപ്പോൾ സി പി എമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു വിപ്ലവം തുടങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു സ്പാർക്ക് തുടങ്ങി, ഇനി അത് കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് പടരും എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ, കേരളത്തിലുടനീളം ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറ്റവും കൂടുതൽ ശക്തമായ സ്വാധീനമുള്ള ജില്ലകളിൽ പോലും അവർ പാർട്ടി സംവിധാനത്തിൽ ഈ ഭരണകൂടത്തിനെതിരെയും മന്ത്രിമാർക്കെതിരെയും ഉള്ള ഇത് വന്നു കഴിഞ്ഞു.
ഓക്കെ, സി പിന്നോട്ട് പോയി.
ഈ ചേലക്കര രാധാകൃഷ്ണന്റെ രാജി, സത്യത്തിൽ ആ രാധാകൃഷ്ണന്റെ രാജി ഇതിലും പ്രശ്നമുണ്ട്. ഈ രാധാകൃഷ്ണൻ അവസാനം ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് രാധാകൃഷ്ണൻ ഇട്ട ഉത്തരവെന്ന് പറയുന്നത് കോളനികൾ എന്നുള്ള പേര് മാറ്റണമെന്നാണ്.
അതെ,
അതുകൊണ്ട് എന്താ പ്രയോജനം?
കോളനി ഇപ്പോൾ ജവഹർ നഗർ ഹൗസിംഗ് കോളനി, ഇവിടെ പേരുകളുണ്ട്. ജവഹർ നഗർ ഹൗസിംഗ് കോളനിയിലെ സ്ഥിതിയാണോ രാജാജി നഗറിലുള്ളത്? ഈ കോളനികളിലെ ജീവിത സാഹചര്യം മാറ്റാൻ പേര് മാറ്റേണ്ട ഒരു കാര്യമില്ല.
പേര് മാറ്റിയതുകൊണ്ട് കാര്യമില്ല. ഓക്കെ, അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
പൊളിറ്റിക്കൽ ഡിസിഷനാണ്, പക്ഷെ ചെയ്യുന്ന ഫോഷ്കാണ്,
പ്രത്യേകിച്ച് പ്രയോജനമില്ല.
ഒരു പ്രയോജനമില്ല.
ഓക്കെ
ഈ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാതെ അവരുടെ കോളനിയുടെ പേര് മാറ്റി അല്ലെ ഊരിൻ്റെ പേര് മാറ്റിയിട്ട് എന്താ കാര്യം?
ഓക്കെ ഏതായാലും എന്താ പറയുക, അവർ ഈ ഇലക്ഷൻ കഴിഞ്ഞു, ദയനീയ പരാജയമായിരുന്നു. കുറേയധികം തിരുത്തൽ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പറേഷൻ താമരയ്ക്ക് പറ്റിയൊരു സാഹചര്യമാണ് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അങ്ങയുടെ അഭിപ്രായം?
അല്ല, ഓപ്പറേഷൻ താമര എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സംഘടനാപരമായി വിപുലീകരണത്തിൻ്റെ ഒരു ഒരു സ്ട്രാറ്റജി ഇവോൾവ് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. കാര്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതിനു മുമ്പ് പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ്
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വർക്ക് ഇപ്പം തന്നെ തുടങ്ങണം. അത് ഓരോ വാർഡിലും വരെയുള്ള സ്ഥാനാർത്ഥികൾ ആരാണെന്ന് തീരുമാനിച്ച് അതിൻ്റെ പ്രവർത്തനം തുടങ്ങേണ്ട സമയം ആണിപ്പോൾ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെയാണ് പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്സ്, ഒന്നോ രണ്ടോ പേരെ വീതമെങ്കിലും ഓരോ മണ്ഡലത്തിലും നിർത്തി അതിൻ്റെ പ്രവർത്തനം തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞു. പിന്നെ ഈ തരത്തിൽ ജി സുധാകരനായാലും ആ തരത്തിലുള്ള നേതാക്കന്മാരെ ബി ജെ പി കൊണ്ടുവരുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒരു വളരെ സംശുദ്ധമായ രാഷ്ട്രീയമുള്ള ആൾക്കാരെ സി പി എമ്മിൽ ആയാലും സി പി ഐയിലായാലും അതൃപ്തരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ
അവർ വരട്ടെ എന്ന് തന്നെയാണ്.
അവർ വരണം. കാര്യം കേരളത്തിൽ ഇന്നിപ്പം ബി ജെ പി ഒരു ആർക്കും മാറ്റി നിർത്താൻ പറ്റുന്ന ശക്തിയല്ല. ഇരുപത് ശതമാനം വോട്ട് നേടിക്കഴിഞ്ഞു. അപ്പോൾ അത് അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കൊരു മുപ്പത് സീറ്റിൽ മുപ്പത്തഞ്ച് സീറ്റിലെങ്കിലും ബി ജെ പിക്ക് അതിശക്തമായിട്ടുള്ള പിന്നെ ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ കഴിയും.
അതായത് ജി സുധാകരൻ്റെ വാക്കുകൾ അല്ലെങ്കിൽ വിമർശനം ഒരു പുതിയ മാറ്റത്തിന് ഇവിടെ തുടക്കം കുറിക്കും എന്നാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ജി സുധാകരൻ സ്ഥാനാർത്ഥിയായാൽ, ബി ജെ പി സ്ഥാനാർത്ഥിയായാൽ എതിർക്കാൻ ഏത് സി പി എംകാരനുണ്ടാവും?
നടക്കൂ? അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിൽ ഒരുപാട് പേർ എതിർക്കുന്നുണ്ടല്ലോ.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ ജി സുധാകരനെ ആശയപരമായോ ആദർശപരമായോ എതിർക്കാൻ പറ്റുന്ന വേറൊരു നേതാവ് ആലപ്പുഴയിലില്ല, ഉറപ്പാണ്.
ഓക്കെ,
ഗൗരിയമ്മയുടെ കാര്യത്തിൽ ഇത് തന്നെയായിരുന്നു. എന്നിട്ടും ഗൗരിയമ്മയെ അവർ തോൽപ്പിച്ചു.
ഇതൊക്കെ സംഭവിക്കുമെന്ന് തന്നെയാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, രാഷ്ട്രീയത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല, സംഭവിച്ചുകൂടായികയില്ല.
സംഭവ സംഭവിച്ചുകൂടായിക ഇല്ല. ഓക്കെ, ഏതായാലും എന്താണ് സംഭവിക്കാനിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. കൂടുതൽ രാഷ്ട്രീയ വിശദീകരണങ്ങൾ അടുത്ത അധ്യായത്തിൽ നമ്മൾ തുടരുന്നതായിരിക്കും. നന്ദി.